ഇനി എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ ചെറിയ കുടുംബത്തോടാണ്. എൻ്റെ അപ്പനും അമ്മയും അനിയത്തിയും ഉൾപ്പെടുന്ന എൻ്റെ കുടുംബം. ഞാൻ സെമിനാരിയിലേക്ക് പോയപ്പോൾ എനിക്കുള്ള ഏക ആശ്വാസം എന്ന് പറയുന്നത് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ പ്രാപ്തിയായ ഒരു അനിയത്തി എനിക്കുണ്ട് എന്നുള്ളതാണ്. നീ എനിക്കൊരു അനിയത്തി മാത്രമായിരുന്നില്ല, ചിലപ്പോഴൊക്കെ എന്നെ വഴക്കു പറയുന്ന, ചീത്ത പറയുന്ന, തിരുത്തുന്ന ഒരു ചേച്ചിയും കൂടി ആവാറുണ്ട്. ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന നന്ദി പ്രസംഗമാണ്, നീ അവിടെ ഇരുന്ന് കരയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ അടുത്ത്, കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നാൽ മതി, നീ ഇരുന്ന് കരയേണ്ടി വരും. അപ്പോൾ ഇതുവരെ ഒരു ചേട്ടൻ എന്ന നിലയിൽ നിന്റെ ആവശ്യങ്ങളൊക്കെ ഓടിയെത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുക. പക്ഷേ ഇനി അങ്ങോട്ട് എത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിന്റെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും എനിക്ക് വേണ്ടി നീ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ സെമിനാരി പോയപ്പോൾ മുതൽ വീടിനും അപ്പനും അമ്മയ്ക്കൊക്കെ വേണ്ടി ഓടിയിരുന്നത് നീയാണ്. ഇപ്പോഴും നീ ആ ഓട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പട്ടത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി ഓടിയപ്പോൾ അവളിങ്ങനെ പറയാറുണ്ട്, ചേട്ടാ ഞാൻ ഓടി വയ്യാണ്ടായിട്ടാ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് രാവിലെ അവൾ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, ഇത്ര നാൾ വരെ ഞങ്ങൾക്ക് സ്വന്തമായിരുന്നു, നീ ഇന്ന് പബ്ലിക് പ്രോപ്പർട്ടി ആവൂലേ എന്ന് ചോദിച്ചു. ഈ സമയമൊക്കെ ഞാൻ എൻ്റെ ബാച്ചുകാരോടൊക്കെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ചിന്നു, പൗരോഹിത്യ യാത്രയിൽ നീ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദി. എൻ്റെ പ്രാർത്ഥന നിൻ്റെ കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി നന്ദി പറയാനുള്ളത് എനിക്ക് ജന്മം നൽകി എന്നെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട, എന്നാൽ ദൈവത്തിന് വേണ്ടി തങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച തൻ്റെ ഏക മകനെ ദൈവത്തിന് നൽകിയ എൻ്റെ അപ്പനും അമ്മയ്ക്കുമാണ്. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല എന്നെനിക്ക് നന്നായി അറിയാം. എനിക്ക് ഇവനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ദൈവം പറഞ്ഞപ്പോൾ ചങ്ക് പൊട്ടിയാണെങ്കിലും അവനെ ദൈവത്തിന് കൊടുത്തവരോട് ഏത് വാക്കുപയോഗിച്ചാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചെറുപ്പം മുതലേ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളും സഹിച്ചാണ് അപ്പനും അമ്മയും ഞങ്ങളെ വളർത്തിയത്. ഈ സഹനങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നിന്ന് നിങ്ങൾ പുലർത്തിയ പ്രാർത്ഥനാ ജീവിതവും വിശ്വാസ ജീവിതമാണ് ഇന്ന് എന്നെ ഈ അൾത്താരയിൽ ഈശോയുടെ പുരോഹിതനാക്കി മാറ്റിയത്. പ്രിയപ്പെട്ട അപ്പ, അമ്മ, നിങ്ങളുടെ നന്ദിയേക്കാൾ അധികമായി എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രാർത്ഥനകളാണ്. നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും എൻ്റെ പൗരോഹിത്യത്തെ കൂടുതൽ ബലമുള്ളതാക്കട്ടെ. ഇന്ന് ഈ അൾത്താരയിൽ ഞാൻ നിൽക്കുമ്പോൾ ഒന്നേ എനിക്ക് ഉറപ്പ് നൽകാനുള്ളൂ, മരിക്കും വരെ ഞാൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലികളിൽ നിങ്ങളെ ഞാൻ ഓർക്കും. ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് ഉത്തരമായി നിങ്ങളുടെ ഏകമകനെ ദൈവത്തിന് നൽകിയതിന് അപ്പനും അമ്മയ്ക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.